ധാരാളം കരൾ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തും മറ്റും ഹെപ്പറ്റൈറ്റിസ് എ രോഗം കാരണം കരൾ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കരൾ രോഗങ്ങൾ കേരളത്തിൽ നല്ലോണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ആഹാരങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കരളിനൊരു ഡാമേജ് ഉണ്ടായി, ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായാൽ അത് ഹെപ്പാറ്റിക് ഇൻഫ്ലമേഷനാണ്, അതായത് ലിവറിനുണ്ടാവുന്ന ഇൻഫ്ലമേഷനാണ്. അപ്പോൾ ഈ സമയത്ത് ലിവറിനെ നമുക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലിവറിന് എങ്ങനെ റെസ്റ്റ് കൊടുക്കാം? അമിതമായിട്ടുള്ള ഫാറ്റുള്ള ആഹാരങ്ങൾ കൊടുക്കാതിരിക്കുക, അമിതമായിട്ടുള്ള റെഡ് മീറ്റ് കൊടുക്കാതിരിക്കുക, അമിതമായിട്ടുള്ള ഫ്രൈഡ് ഫുഡ് കൊടുക്കാതിരിക്കുക, അതുപോലെ ലിമിറ്റ് ചെയ്ത് കഴിക്കുക. പ്രത്യേകിച്ചും നമ്മൾ കൊഴുപ്പുള്ള സാധനങ്ങൾ, അമിതമായിട്ട് റെഡ് മീറ്റുള്ള സാധനങ്ങൾ, ഷെൽഫിഷ്, ഈ സീ ഫുഡ് സാധനങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെ ആകുമ്പം ലിവർ പ്രോപ്പറായിട്ട് ഹീലാവും. അല്ലെങ്കിൽ എന്ത് പറ്റും, ഇതെല്ലാം ദഹിപ്പിക്കാൻ വേണ്ടി ലിവർ ഇങ്ങനെ ചൂടായി അതിൻ്റെ അകത്ത് നിന്ന് എൻസൈംസ് വന്ന് അത് വീണ്ടും ഡാമേജ് ഉണ്ടാവും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത മരുന്നുകളോ ലേഹ്യങ്ങളോ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സോ ഒന്നും ഈ സമയത്ത് കഴിക്കരുത്. കാരണം ഇതെല്ലാം ലിവറിലൂടെയാണ് പോകുന്നത്.